അതാ ടോട്ടല് ഒരുമിച്ചിതാ 1 2 3 4 5 6. ഫൈനലാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. ഫൈനലാണ് നടക്കാൻ പോകുന്നത്. അതല്ലോ പേരൻ്റെ ഉള്ളില് അതാ നമ്മളെ കാർ പോർച്ചിൽ നിൽക്കുന്ന വണ്ടിയൊക്കെ അതാ വന്നു കിട്ടോ. റബ്ബേ, അരം കൊണ്ട് വന്നാട്ടോ. ഏതാ വണ്ടിയാ? നമ്പർ നോക്കിയാണേ, ആ വണ്ടിയുടെ നമ്പർ നോക്കിയാണേ.
ചളിക്കളത്തിലേക്ക് പ്രസിഡന്റ് ഒന്ന് ശ്രദ്ധിക്കണം, MLA ഒന്ന് ശ്രദ്ധിക്കണം, വണ്ടി വന്നാലേ. ഓക്കെ,
ഓക്കെ അല്ല. ഹായ്. അപ്പോ ഈ പരിപാടി നടക്കുന്നത് നമ്മുടെ കൊടിയത്തൂര് ആന്യം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, ആന്യം പാടം. അപ്പോൾ ഈ പൂട്ട് കണ്ടില്ലേ നിങ്ങള്? കേരളത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു റേസിങ് സംഘടിപ്പിക്കുന്നത്. അടിപൊളി പരിപാടി കേട്ടോ, അടിപൊളി. ഇവിടെ വന്ന് കണ്ടവർക്കൊക്കെ ഭയങ്കര ത്രില്ലടിച്ചിരിക്കും. കാരണം വെച്ചാൽ ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങളാണ് ഈ ഒരു ചളിയിൽ കിടന്നിട്ട് ഈ ചെയ്യുന്നത്. അപ്പോൾ വേറെ ലെവലാണ് വീഡിയോ, അടിപൊളിയാണ്. വീഡിയോ കണ്ടിന്യൂ ചെയ്യണ്.
നല്ലൊരു കയ്യടി കൊടുക്കാം.
നോക്കണ്ടോ?
ഈ വണ്ടിക്കൂട്ടം എനിക്കൊരു പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടില്ല നമ്മുടെ ഗ്രൗണ്ടിലേക്ക് നമ്മുടെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ഇതാ നമ്മുടെ MLA Linto Joseph ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. നല്ലൊരു കൈയടി കൊടുക്കാം, പേര് മടിക്കരുത്, നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കാം.
ഓക്കെ, അടിപൊളി.
വാഹനം ഓടിച്ചുകൊണ്ട് നല്ല ഒരു മഡ് റൈസ് പ്ലെയർ ആയിക്കൊണ്ട്, നല്ലൊരു ഡ്രൈവർ ആയിക്കൊണ്ട് നമ്മുടെ ജനനായകനിത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അടുത്ത വാഹനം ഇതാ ഗ്രൗണ്ടിലേക്ക് പോകുന്ന ആവേശം കൊള്ളിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ ഇതാ നമ്മുടെ MLA. അടുത്ത ടീം കുന്നത്തെ ടീം കൂടി ഇറങ്ങുമ്പോ പ്രിയപ്പെട്ടവരെ ഒന്ന് സൈഡ്, ഒന്ന് പ്രസിഡന്റ് ഒന്ന് ശ്രദ്ധിക്കണം, വണ്ടി ഇറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം.
ആവേശകരമായ സംഭവം ഉണ്ടതാ Mudrace ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നത്.
ആ വൈസ് പ്രസിഡന്റ് എന്താ MLA ഇറങ്ങിയാൽ ഞാനുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടില്ല വൈസ് പ്രസിഡന്റ് ഇതാ ചളിക്കളത്തിലേക്ക്. പ്രസിഡന്റ് ഒന്ന് ശ്രദ്ധിക്കണം, MLA ഒന്ന് ശ്രദ്ധിക്കണം, വണ്ടി വന്നാലേ. ഓക്കെ, അടുത്ത വാഹനം കൂടി ഇതാ ഗ്രൗണ്ടിലേക്ക്. പ്രിയരെ, ആവേശം കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ഈ മഡ് റൈസ് ആന്യം മഡ് റൈസിന്റെ ഉദ്ഘാടനം MLA നിർവഹിച്ചിരിക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ പങ്കാ
കാണേണ്ട കാഴ്ച മക്കളെ, വേറെ ലെവല്. ഇത് മത്സരമായിട്ടുണ്ടോ ഇങ്ങനെ?
ടാലന്റും ആത്മധൈര്യവും വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ അഡ്വഞ്ചർ ക്ലബിന്റെ ചെറുവാടിയുടെ ആളുകൾ ഉണ്ടായിരുന്നുണ്ട്, ആ ധൈര്യത്തിന് കുറവുണ്ടായിരുന്നില്ല. നല്ല എക്സ്പീരിയൻസ്. ഇത് എല്ലാ ആളുകൾക്കും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അതിന്റെ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം പാലിക്കണം. പഞ്ചായത്തും നമ്മുടെ DTPCയും ടൂറിസം വകുപ്പും എല്ലാം അത് പാലിച്ചുകൊണ്ടാണ് അപ്പോൾ അഡ്വഞ്ചർ ക്ലബ്ബ് ചെറുവാടിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്ക് തുടർന്നും ഇത്തരം പരിപാടികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.
സാറിന്റെ അഭിപ്രായത്തില് എങ്ങനെയുണ്ട് സംഭവം?
ഗംഭീരം, അടിപൊളി, ഇനി ഒന്നും പറയാനില്ല, ഉഷാറായി.
അടിപൊളി. എല്ലാ പ്രാവശ്യം നടത്താൻ താല്പര്യം ഉണ്ടല്ലേ?
എല്ലാ തവണയും നടത്തും. ഇനി അത് ആ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ടെന്ന്
നടത്തില്ല? തീർച്ചയായിട്ടും കയറ്റും, കയറ്റും, അതിനെ കയറ്റും, ഞങ്ങൾ കയറ്റും. എല്ലാ പ്രാവശ്യവും നടത്തുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പൊ എന്തായാലും സംഭവം വേറെ ലെവല്, വേറെ വൈബ്. കണ്ടില്ല? ഇപ്പൊ ഞങ്ങൾ നമ്മളെ MLA സംസാരമാണ് നിങ്ങൾ കേട്ടത്. ചെറുവാടിയുടെ MLA, നമ്മളെ എന്താ പറയാ ഈ നാടിന്റെ MLA, മുക്കത്തിന്റെ MLA. ജീപ്പിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അഭ്യാസം കണ്ടില്ല, വേറെ ലെവല്. ഇതെന്തിനാ അരിവാളൊക്കെ ഉണ്ടല്ലോ.
ചളിയിൽ നിന്ന് വണ്ടിയാണ്, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
എങ്ങനെയുണ്ടടാ സംഭവം?
അടിപൊളി.
അടിപൊളി. എത്രാമത്തെ വട്ടത്?
രണ്ടാമത്തെ.
രണ്ടാമത്തെ.
ആ.
അല്ല അടിപൊളി അല്ലേ?
ആ.
നിങ്ങൾ അറിയണ ആരെങ്കിലും ഉണ്ടോ? ടീമുണ്ടോ അതില്?
ഓ.
ആരാള്?
ആ ട്രാക്ടർ ഓടിക്കണേ, ട്രാക്ടർ ഓടിക്കണേ.
അത് ഫാക്ടറി.
ഈ വണ്ടി പ്രസിഡന്റ് നേരിട്ട് ചളിയാവാത്ത വണ്ടി.
ആ സെറ്റില്ലേ? നോക്കടാ,
ആന്യം മഡ് ഫെസ്റ്റ് സംഘാടക സമിതിയുടെ ഊഷ്മളമായ നന്ദി.
അടിപൊളി, സൂപ്പർ സൂപ്പർ.
വാഹനങ്ങളെ പിന്തള്ളി
ഇതാ ഒരു ജിപ്സി വരുന്നുണ്ട്, ജിപ്സി ട്ടോ.
കളിക്കളത്തിൽ മുന്നേറുകയാണ്. ആ pajero ഒന്ന് കരക്ക് pajero വണ്ടി, pajero നമ്മുടെ പ്രസിഡന്റിന് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹമുണ്ടോ? വേണ്ടി pajero ഒന്ന് സജ്ജീകരിക്കണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടി ഒരു വാഹനം കരക്ക് കയറേണ്ടതാണ്. MLAയുടെ വണ്ടി പിടിക്കാൻ കിട്ടാത്ത രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു വാഹനങ്ങളെ കാഴ്ചക്കാരാക്കിക്കൊണ്ടിതാ ലിന്റോ ജോസഫ് MLAയുടെ വാഹനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചളിക്കളത്തിന് ആവേശകരമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഞാനും ഒരു പങ്കാളിയായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ നമ്മുടെ MLA. ആവേശകരമായ കേരളത്തിലെ ആദ്യത്തെ അംഗീകൃത വാഹനക്കൂട്ടാണ് ഇന്ന് ആന്യം മൈതാനിയിൽ നാം സാക്ഷ്യം
ട്രാക്ടറും ഉണ്ടാ? ഒരു ട്രാക്ടർ ഉണ്ട് കേട്ടോ, ട്രാക്ടർ. അത് പിന്നെ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുന്ന ആളാണ്.
സാക്ഷികളാണ് പ്രിയരെ.
സെറ്റാണ്. ആ റെഡ്, ആ ഗ്രീൻ jeep കേറി കേറി അടിപൊളി.
ആദ്യത്തെ അംഗീകൃത വാഹനക്കൂട്ട. അടുത്തതായി പ്രസിഡന്റ്
സൂപ്പർ, അടിപൊളി അടിപൊളി.
പ്രസിഡന്റ്
വേറെ ലെവല് മക്കളെ. ആദ്യത്തെ നമ്മളെ കേരളത്തിൽ ആദ്യത്താണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. വേറെ ലെവലാണ്. ഓ ഓ ഓ
പ്രസിഡന്റ് വാർഡ് മെമ്പർമാർ ഒക്കെയായി
ഏയ്!
നിൽക്കുന്നു.
ആവേശകരമായ. എങ്ങനെയുണ്ടെടാ? അടിപൊളിയല്ലേ?
ആ അടിപൊളിയാ.
ഉഷാറല്ലേ?
ആ
വാഹനം ഓടിച്ചുകൊണ്ട്
എങ്ങനെയുണ്ട് പരിപാടി?
നല്ലത് നല്ലത്.
ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ രണ്ടാമത്.
രണ്ടാമത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു അവിടെ?
ഓ
ഉണ്ടായിരുന്നല്ലേ? സൂപ്പർ ആയിരുന്നല്ലേ? ആരെ കപ്പടിച്ചേ അറിയില്ല.
ഓ അറിയില്ല.
ഏയ് വാ,
ബസ് സ്റ്റോപ്പ് വാഹനമിതാ. പ്രസിഡന്റിനെയും മുൻ പ്രസിഡന്റിനെയും
ഒരു pajero വരണ്ട്, pajero വരണ്ട് കേട്ടോ. pajero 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 ആദ്യമായിട്ടാണ്.
video എടുക്കണ്ടേ?
pajero pajero എത്രത്തോളം പോകുന്നത് നമുക്ക് കണ്ടറിയാം.
നാട്ട് വരായില്ല
ഏയ് pajero മുങ്ങിയിട്ടുണ്ട്.
ഞാൻ അക്കരെ.
ഏയ് പവറാണ് പവറാണ് പവറാണ്. ആ നരി നരി നരി.
pajero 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 കുട്ടാപ്പി രണ്ട് വാഹനത്തിലേക്ക് പ്രസിഡന്റിനെയും മുൻ പ്രസിഡന്റിനെയും കയറ്റേണ്ടതുണ്ട്.
ബായ്.
MLAയുടെ വണ്ടി ഇതാ നമ്മുടെ വേദിയിലേക്ക്. MLAയുടെ വണ്ടി വരുന്നുണ്ട്. ഒന്ന് മാറിക്കൊടുക്കാം, ഒന്ന് മാറിക്കൊടുക്കാം, ഒന്ന് മാറിക്കൊടുക്കാം.
തിരമാല കടൽ കാണാൻ പോയാലേ
ശ്രദ്ധിക്കണം, പ്രിയപ്പെട്ടവരെ, വാഹനം അങ്ങോട്ട് കയറുകയാണ്.
പാടം പൂട്ടുണ്ട്. അടിപൊളി മക്കളാ, നിങ്ങൾ ഇതുവരെ കാണാത്ത ചരിത്ര സംഭവം.
ചളിയിലേക്ക് സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം.
ലക്ഷങ്ങൾ കോടികൾ വരെയുള്ള വണ്ടികൾ ഇതാ പാടത്ത് കിടന്നിട്ട് മെയിൻ. ഓ 4x4 ഒക്കെ കറങ്ങണ കറക്കം കണ്ടില്ലേ നിങ്ങള്? ഏയ് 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 വെള്ളം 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 വെള്ളം. വേറെ ലെവലാട്ടോ, വേറെ ലെവല്. നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നത് കേട്ടോ. സൂപ്പർ. ഇതാണല്ലേ, ഇത് ഏതാ വണ്ടി തരല്ലേ? fortuner ആണോ പോണത്, കണ്ടോളി, വേറൊന്നല്ല. Toyota Fortuner turbo. ഏ വരും വരും, വെള്ളം വെള്ളം വെള്ളം. സൂപ്പർ ട്ടാ, അടിപൊളി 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 അടിപൊളി. ഇതാ അതാ മഹീന്ദ്രന്റെ താറ് താറ് താറ്, പഴയ താറ് താറ് താറ്, പുതിയ താറല്ല പഴയ താറ്. പുതിയ താറൊന്നും ഇറക്കിയിട്ടില്ല, ചളിപിളിയാവും. ഇത് jeep, ഇതൊക്കെ പവർ സാധനം കേട്ടോ. 4x4 വേറെ ലെവലാണ്, വേറെ ലെവലാണ് കേട്ടോ, വേറെ ലെവൽ, അടിപൊളി, വേറെ ലെവലാണ്. ഓയ് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ എങ്ങനെയുണ്ട്? രക്ഷയില്ല. ട്രാക്ടർ ഇറക്കിയത് വെറൈറ്റി ആയി, ട്രാക്ടർ ഇറക്കിയത് വെറൈറ്റി ആയി തരാ. സൂപ്പറാണല്ലേ? ഓക്കെ, നടക്കടാ. ഏയ് ഏയ് ലേഡീസ് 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 പോണ്, ലേഡീസ് റേസിങ്ങിന് ഇറങ്ങിക്കണേ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി എല്ലാം ഉണ്ട്. മുനിസിപ്പാലിറ്റി ആയി പ്രഖ്യാപിക്കുക അജാതി പരിപാടി, വേറെ ലെവല്. ചളി തെറിക്കും, ചളി തെറിക്കും, ചളി തെറിക്കും. ഇത് കണ്ടില്ല മക്കളെ, കിടന്ന് പൂട്ടണത്.
ഒരു വണ്ടി കേറാൻ പറ്റിയ അടിപൊളിയായിരുന്നു. സൂപ്പർ. ട്രാക്ടറാണ് ഇതിലേക്ക് വേറെ വെറൈറ്റി കൊടുക്കുന്നത്. ഈ വണ്ടി തണ്ടാ ഇതിന് ഫുള്ള് ഉള്ളില് ഫുള്ള് പുല്ല് കുടുങ്ങിയിട്ട് ഒരുപാട് കാണികളുണ്ട്. ചില്ലറ കാണികളൊന്നല്ല, ഫുള്ള് കാണികളാണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് കാണികളുണ്ട് കേട്ടോ. കാണികളാണ് വേറെ ലെവല്. എന്തായാലും അടിപൊളി അടിപൊളി, ഒന്നിനൊന്ന് മെച്ചം. ഒരു ചെറുത് ഓടിപ്പോന്നു. ഓ pajero കറങ്ങുന്നു. pajero കണ്ട, pajero കിടന്ന് കറങ്ങുവാ, pajero കിടന്ന് കറങ്ങുവാ. ഓ pajero എടുത്ത് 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 pajero പവറാട്ടോ. ജിപ്സി ലെവലായില്ല, ജിപ്സി ലെവലായി, ജിപ്സി ലെവലായി. ഓ ജിപ്സി വേറെ ലെവല്. ജിപ്സി അവിടെ കേടന്ന് കിടക്കുക, വേറെ ലെവലായി. അടിപൊളി, വേറെ ലെവലായിട്ടോ. സൂപ്പർ. വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ആദ്യമായിട്ട്. പുതിയ വണ്ടിയാണ് കേട്ടോ, പുതിയ വണ്ടിയാണ്. എന്തായാലും പണി കൂടുതലാണ്. പിടിച്ചു നോളി, പിടിച്ചു നോളി, വികണ്ട. പ്രസിഡന്റും സെക്രട്ടറി എല്ലാം കൂടി നിലത്തെടുക്കും. മക്കളെ, ഈ മഡ് റേസിൽ ഇതാ ഒരുത്തന് ഒരു ബിരുദ മീൻ പിടിച്ചിക്കണ്. എത്ര കിട്ടി എനിക്ക്? ഉണ്ടല്ലേ, അത് കുത്തിക്കോട്ടെ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
6.
6 മീനെ ഇജ്ജ് ഒറ്റയ്ക്ക് പിടിച്ചതാ? ആ ഈ പാടത്ത് നിട്ടോ. കയ്യെ കാണിച്ചാ, കാണിക്ക്, കയ്യിൽ മീൻ കാണിക്കടാ.
കൂട്ടി.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഓൻ പരിപാടി എടുത്ത് സെറ്റായി. അടിപൊളി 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 അടിപൊളി. അപ്പൊ എന്തായാലും റേസിങ് നടക്കാൻ പോകണ്ട, പ്രധാന റേസിങ് നടക്കാൻ പോവാണ് കേട്ടോ. ഇതാ നമ്മളെ താറ് സെറ്റ് ഇറങ്ങിട്ടാ.
ഈ പാടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് താഴ്ച ഞാൻ ഇറങ്ങി നോക്കി, ഫുള്ള് ചളിയാണ് അടിയിലേക്ക്. മീനുകളും ഒക്കെ ഉള്ള ഒരു നല്ല വെള്ളമുള്ള അടിപൊളി സ്ഥലം. കാലാവസ്ഥ അനുകൂലമായത് കൊണ്ട് മാത്രമാട്ടോ ഇവിടെ ഈ പരിപാടി നടക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും ദിവസം പെരും മഴയായിരുന്നു, ഇന്ന് മാത്രം മഴയില്ലാത്തൊരു ദിവസം. അടിപൊളി. ഇവർക്ക് കാലാവസ്ഥ ഇത്ര അനുകൂലമായിട്ട് കൊടുത്തന്നെ ഒരു ചരിത്രമാട്ടോ, അടിപൊളി. നിങ്ങൾ കാണികളെ കണ്ടു നോക്കിയാണ്, എത്ര ലോങ്ങിലെ ആളുകൾ നോക്കിയാണ് ഈ ഒരു നാട്ടില്. ഇത് നോക്കിയാണ്, ഇതൊന്ന് നോക്കിയാണ്, ഇത് ഫുള്ള് കാണികളാ. അടിപൊളിയാട്ടോ, സൂപ്പർ സൂപ്പർ, ഒന്നിനൊന്ന് മെച്ചം. അപ്പൊ അത്രയും ആളുകൾ ഈ ഒരു പരിപാടി കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രോ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അടിപൊളി അടിപൊളി, സൂപ്പർ.
ആദ്യത്തെ അനുഭവമാണ്.
പറഞ്ഞോടി.
ആ, അതാദ്യം ഫസ്റ്റ് ടൈമാ.
അതെ, എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ ഇവിടെ തന്നെയാണ്, കൊയിലെ കൊടിത്തൂർ തന്നെയാണ്.
തന്നെയാണല്ലേ?
പക്ഷേ ഇങ്ങനത്തെ റൈസ് കാണാൻ ആദ്യമായിട്ടാണ്.
ആദ്യമല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. ഇതാ ട്രാക്ടർ മത്സരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള വാഹനങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ട്രാക്ടർ. അല്ല, pajero വരുന്നത്, പജറൊക്കെ ഏകദേശം തവിടയിക്കണ്. ഇതൊക്കെ ഇനി എത്ര സോപ്പിട്ട് കഴുകിയാലും ശരിയാവില്ല എന്നുള്ള കോലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓ, jeep ലൈറ്റ് ഇട്ടുണ്ട് കേട്ടോ, സൂപ്പർ. Tractor. ഓ, നിങ്ങൾ കടലിലല്ലേ തിരമാല കണ്ടിട്ടുള്ളൂ. ഇതാ പാടത്തെ തിരമാല പോണോളി. ഇതാ പൊടി പാറ, പൊടിയാണ് പാറണത്, ചളിയുടെ പൊടി പൊടി. ആ ജീപ്പിന്ന് പൊടി പാറ നോക്കിയാണ്. ഇതിന് സൈലൻസറിനുള്ളിൽ കയറുക ചളി. ആ ജീപ്പുണ്ടല്ലോ, ആ അവിടെ അതാണ് ഈ പൊടി വാട്ടി വരുന്നത്. ഓ ഇതല്ലോ പേരൻ്റെ ഉള്ളില് അതാ നമ്മളെ കാർ പോർച്ചിൽ നിൽക്കുന്ന വണ്ടിയൊക്കെ അതാ വന്നു കിട്ടോ റബ്ബേ. അരം കൊണ്ട് വന്നാട്ടോ. ഏതാ വണ്ടിയാ? നമ്പർ നോക്കിയാണേ, ആ വണ്ടിയുടെ നമ്പർ നോക്കിയാണേ, 33333 വണ്ടി. ഏതാ വണ്ടി? അരം കൂടി. അടുത്ത വണ്ടി, അടുത്ത വണ്ടി ഇറങ്ങണേ. അത് അടുത്ത വണ്ടി. താറ് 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 വരുന്നുണ്ട്.
540.
ഏതാ 54 ഏതിന്റെ?
540. Mahindra 540.
ആ മഹീന്ദ്ര, സോറി സോറി സോറി, മഹീന്ദ്രന്റെ 540 4x4.
ഓ pajero കളിക്കണത്. അടുത്ത വണ്ടി ഇറങ്ങണം, അടുത്ത വണ്ടി ഹരം കയറി ഇറങ്ങണം. അടുത്ത വണ്ടി ഇറങ്ങി. മഹീന്ദ്രന്റെ അടുത്ത വണ്ടി jeep, മഹീന്ദ്ര jeep ഇറങ്ങിയിട്ടുണ്ട്. Set set set. ആ ഇവർക്ക് പിന്നെ ചളിയാവൂല, ഒക്കെ ക്ലോസ് ചെയ്തിന്. ഇത് ഹരം കയറി ഇറങ്ങാൻ തോന്നില്ലേ? ഹരം കയറി ഇറങ്ങുകയാണ് എല്ലാരും. ആ ആ ആ ആ ഇനിയുണ്ടല്ലേ വരാന്? അതാ അതാ വരുന്നത്, അതാ വരുന്നത്. വരിക്ക് വണ്ടി വരുന്നുണ്ട്, വണ്ടികൾ വരിക്ക് വരുന്നുണ്ട്. ആ അടുത്ത വണ്ടി ഇതാ ഇതാ Suzuki ന്റെ പുതിയ വണ്ടിയാണ്. അത് പുതിയ വണ്ടിയാ, മാരുതി Suzuki ന്റെ പുതിയ നമ്മുടെ താറിന് ബദലായിട്ട് ഇറക്കി നോക്കിയതാണ്. മൂഞ്ചി പോയ വണ്ടിയാണ്. വേറെ വേറെ ജിപ്സി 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 ഇറങ്ങി, ജിപ്സി ഇറങ്ങി. വാഹനങ്ങൾ വരിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഇപ്പൊ ഒരുപാടായി കൂടിയില്ലേ? ഏകദേശം ഒരു 10-30 വാഹനങ്ങൾ ഏകദേശം ആയി. 30ഓളം വാഹനങ്ങളുണ്ട് കേട്ടോ ഈ ചെറിയൊരു കണ്ടത്തിൽ. അടിപൊളി 30ഓളം വാഹനങ്ങൾ. വേറെ level. Vibe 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 vibe, super super. മക്കളെ ഭയങ്കര ഹരാട്ടോ ഈ പാടം. ഈ പാടത്തെ ജനങ്ങൾ ഭയങ്കര ആവേശം. ഏയ് വേറെ പറയാനില്ല. വേറെ ഇത് മത്സരാണ്. ഇത് മത്സരത്തിന് മുമ്പുള്ള റിഹേഴ്സലാണ്. മത്സരത്തിന് മുമ്പുള്ള റിഹേഴ്സലാണ്. ഓ പതുക്കെ പോടാ. ആവേശം കയറി pajero. ആന്യം പാടത്തെ പുളകമണിയിച്ചുകൊണ്ട് ആവേശത്തിലാറി വാഹനങ്ങൾ ആറാടുന്നത് നോക്കി. വേറെ ലെവല്. നമ്മുടെ വീഡിയോയിൽ വന്ന മറ്റൊരു ഇത് കാളപൂട്ടല്ല, ഇത് jeep പൂട്ട്, ലോറി പൂട്ട് എന്നൊക്കെ പറയും. ആ പൂട്ട് തന്നെ ഇംഗ്ലീഷിൽ മഡ് റേസ് എന്ന് പറയും. ഓ അതിറങ്ങി, വണ്ടി ഇറങ്ങി. ഓ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരാട്ടോ അവർക്ക്. ഏതാ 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 മോനെ, സൂപ്പർ Super super. അപ്പളേ മത്സരം നടക്കാൻ പോട്ടോ, മത്സരം നടക്കാൻ പോവാണ്, കപ്പിനുള്ള മത്സരം നടക്കാൻ പോവാണ്. ഇതാ സ്റ്റാർട്ടിങ് 3 വണ്ടികളാണ് ഉള്ളത്. അപ്പൊ എന്താ ഇതുവരെ ട്രയലും റിഹേഴ്സലൊക്കെ മത്സരം ഇതാ ഇത് മുതൽ ഇതാ ആ ലൈൻ, ആ മഞ്ഞ കാണുന്ന ലൈന് വരെയാണ് മത്സരം. ഇതാ അതാ അതാ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഏയ് hey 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 hey. അതാ ഒന്ന് നിന്നിരിക്കുന്നു. ഓ നീല നീല നീല. ആര് ജയിച്ചെന്ന് അറിയില്ല, നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത മത്സരം തുടങ്ങാൻ പോകണം കേട്ടോ. അടുത്ത മത്സരം തുടങ്ങാം. തുടങ്ങി തുടങ്ങി അടുത്ത മത്സരം. നല്ല പോക്കാണ് പോകുന്നത്. ആ ഇതാ ഫസ്റ്റ് പോകുന്ന വണ്ടി. ഏയ് ഏയ് ഏയ്. താറവിടെ കുടുങ്ങി, താറ് കുടുങ്ങി, താറ് കുടുങ്ങി, താറവിടെ കുടുങ്ങി. ഇതാ ഏയ് അജയ്യനായി മുന്നേറി. ഹേയ് സെറ്റായിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. ഇവിടെ ഒരു വണ്ടി കുടുങ്ങി, താറ് കുടുങ്ങി, താറ് കുടുങ്ങി. ഓ സ്റ്റാർട്ട് ചെയ്തു. രണ്ട് വണ്ടിയുള്ളൂ അല്ലേ? രണ്ട് വണ്ടിയുള്ളൂ. ഓ രണ്ട് ജിപ്സികൾ, ജിപ്സികൾ തമ്മിലാട്ടോ. ഗ്രീൻ ജിപ്സി, ഗ്രീൻ ജിപ്സിയാണ്. ഏകദേശം കുറച്ച് മുന്നിൽ ഗ്രീൻ ജിപ്സിയാണ്. ഞാൻ നാലെണ്ണം വിചാരിച്ചു ഗ്രീൻ. ഇനി അടുത്ത രണ്ട് നമ്മളെ മാരുതിൻ്റെ, നമ്മളെ താറിന് പകരം ഇറക്കിയ, മഹീന്ദ്രന്റെ താറിന് പകരം ബദലിറക്കിയ മാരുതിയുടെ വണ്ടി. അതിൻ്റെ രണ്ട് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. സെറ്റ്. ഓ താറും അതിനൊപ്പം മത്സരിക്കുന്നുണ്ട്. അതിൽ ലേഡി ഉണ്ടല്ലേ? ഓ സ്റ്റാർട്ട് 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 ചെയ്ത്. രണ്ട് വണ്ടി. സൗണ്ട് ഉണ്ടാവില്ല, അത് പ്രത്യേക സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ. കേട്ടോ പതുക്കെ പോവുള്ളൂ. രണ്ടും നല്ല കട്ടക മത്സരമാണ്, കട്ടക്കുള്ള മത്സരമാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആര് ജയിച്ചെന്ന് അറിയണമെങ്കിൽ അത് അവിടുന്ന് ഫ്രണ്ടിൽ തന്നെ അറിയാൻ പറ്റും. അയ്യാതെ കറക്റ്റ് ടൈമാണ് രണ്ടു കേട്ടോ. ആര് ജയിച്ചെന്ന് ആരും അറിയില്ല, അറിയില്ല. Correct correct correct. കണ്ടോ? ആ ചീത്തറി ഭയങ്കര.
നമ്മുടെ ഈ ആന്യമ്പാടത്തെ മഡ് റേസ് എന്ന് പറയുമ്പോൾ ഇതിന് പ്രത്യേകമായിട്ട് നിങ്ങൾ വെക്കും സമ്മാനം, വലിയ സമ്മാനം കാര്യങ്ങൾ അതല്ല, ഇതവിടുത്തെ റൈസാണ് മെയിൻ. അപ്പോൾ ചെറുതായിട്ടൊരു എന്ത് നമ്മുടെ കുഴിമന്തി അതുണ്ട് കേട്ടോ. അത് എന്തായാലും സമ്മാനം കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കണത്. വേറെ ലെവലാട്ടാ, വേറെ വൈബാണ്. നമ്മളൊക്കെ വിചാരിക്കണില്ല അപ്പുറം ഡ്രസ്സ് കേട്ടോ.
എങ്ങനെയുണ്ട്?
ഇത് ഓ സാറാ.
അടിപൊളി അല്ലേ?
ഓ അടിപൊളിയാ.
ആദ്യമായിട്ടാ നമ്മൾ കാളകൂട്ടം കണ്ടിട്ടുള്ളൂ അല്ലേ?
ആദ്യമായിട്ടാ. കാളപൂട്ടുണ്ട്.
വണ്ടിപ്പൂട്ട് ആദ്യമായിട്ടല്ലേ?
വണ്ടി പൂട്ട് ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ. കാക്ക എന്ത് പറയണേ സംഭവം?
സംഭവം ഇവിടെ അതിന് മുൻപ് കാളപൂട്ട് ഉണ്ട് ഇനി.
ഉണ്ടേ കണ്ടിട്ടില്ലേ?
ആ ഈ ഇതാദ്യമായിട്ടാ, ഈ പരിപാടി ആദ്യമായിട്ടാണ് ഇവിടെ വണ്ടിപ്പൂട്ട്.
ആദ്യമായിട്ടല്ലേ? വണ്ടിപ്പൂട്ട് എങ്ങനെയുണ്ട്? ഇൻട്രസ്റ്റ് ആയാ?
Super super.
Super അല്ലേ? അടിപൊളി അടിപൊളി. ഫൈനലാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. ഫൈനലാണ് നടക്കാൻ പോകുന്നത്. 7 എണ്ണം ഉണ്ട്, 7 ഐറ്റംസുകൾ കണ്ടില്ലേ? അതിൽ ഒരു ജിപ്സി, ഒരു pajero, ബാക്കി 2 ജീപ്പിൻ്റെ സംഭവങ്ങളാട്ടോ.
റേസിന്റെ അവസാന ഇനങ്ങളിലൊന്നായ ഓട്ടമത്സരം 7 വാഹനങ്ങൾ.
സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഫൈനലിൽ നടക്കാൻ പോവാണ്. 3 വണ്ടികളാണ് ഇവിടെ മാറ്റി വെക്കുന്നത്. ഈ വണ്ടി മാറ്റി വെക്കണ്ടല്ലേ? ഇതാ 4 വണ്ടി, 4 4
അൽത്താഫ് 7 പേര് ഒന്നിച്ചല്ലേ? രണ്ടാണോ? രണ്ട് സെറ്റാണോ?
5. അതാ ടോട്ടല് ഒരുമിച്ച് ഇതാ 1 2 3 4 5 6
7 ഒരുമിച്ച്. 8 ടീമുകളുണ്ട്. ഒരേ നിരയിലാക്കണം, ശ്രദ്ധിക്കുക.
8 ടീമുകൾ ഒരേ ഇതിൽ കേട്ടോ. അടിപൊളിയാവും.
ആന്യം മദ്രാസ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആന്യം മദ്രാസ് 2024. നമ്മുടെ ട്രാഫിക്കിന് ബുദ്ധിമുട്ടായിട്ട് നിർത്തുന്നുണ്ട്, ഒന്ന് മാറ്റി കൊടുക്കണം. ബാബ അരീക്കോടിന്റെ വണ്ടി ഒന്ന് മാറിക്കൊടുക്കണം. പള്ളിയുടെ അടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ബാബ അരീക്കോടിന്റെ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം.
ഇതല്ല മത്സരമാണ്, മത്സരമാണ്.
8 വാഹനങ്ങളിതാ മത്സരത്തിന് തയ്യാറായി നിൽക്കുകയാണ്. മത്സരങ്ങൾ നിയന്ത്രിക്കുന്നു അച്ചു, ബാബു, സിദ്ധാർത്ഥ്, അൽത്താഫ്,
അത് ഫൈനൽ മത്സരം നടക്കുന്ന കേട്ടോ. ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഓ
ബഷീർക്ക, സലീം പാറക്കൽ.
1 2
ടീം കണ്ടിട്ട്
3 4 5.
ഏവരും അത്യന്തം ആവേശത്തോടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം നമുക്കിവരെ. ഈ ചളിക്കളത്തിലെ പോരാളി, ഈ ചളിക്കളത്തിലെ ഉസൈൻ ബോൾട്ട് ആരാണ്? ഏറ്റവും വേഗത്തിൽ
ഏയ്!
ഇതാ തൊട്ട് പിന്നിലായി റോയൽ ഫ്ലവേഴ്സിന് വേണ്ടി പോകുമ്പോൾ അതിന് തൊട്ട് പുറകിലായി First. ഒന്നാം സ്ഥാനത്തേക്ക്.
അപ്പോൾ എന്തായാലും പരിപാടി കഴിഞ്ഞിട്ടോ, സെറ്റ്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതന്നെ. സെറ്റാട്ടോ. ഒരുപാട് കാണികളുണ്ടല്ലേ, ഒരുപാട് ആളുകളുണ്ട്. സെറ്റാണ്, അടിപൊളി. അപ്പോൾ thank you. Channel കാണുക, സബ്സ്ക്രൈബ്, ലൈക്ക്, ബെല്ലൈക്കൻ, share എല്ലാം ചെയ്യട്ടോ. അടിപൊളി, നല്ലൊരു അടിപൊളി സീനാണ്. അപ്പോൾ സെറ്റ്, സൂപ്പറാ.